നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്ലാത്തിച്ചക്ക വെച്ചിട്ടൊരു പോടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ടേസ്റ്റോടുകൂടി ഒരു പോടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇത് ചേർത്തിരിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ പോടി ഉണ്ടാക്കാനുള്ള ബ്ലാത്തിച്ചക്കയാണിത്. ഇനി പിന്നെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്ത് വരാം. അരിഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 5 പച്ചമുളകും ഒരു 4 വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ബ്ലാത്തിച്ചക്ക മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ കറകളെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ച് ആ പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ചേർക്കുന്നത് ഞാൻ മൈദ മാവാണ്. ഒരു 4 സ്പൂണ് മൈദ മാവ് ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാം. എരിവിന് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നിരുന്നാലും കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ തൈരും കൂടി ഒരു 2 സ്പൂണ് തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതുകൊണ്ട് കട്ടിയാവാൻ പാടില്ല. ഈ പരുവത്തിൽ ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുത്ത് നല്ല ഒരു കൂട്ട് തയ്യാറാക്കി വെക്കാം. കണ്ടില്ലേ, ഇപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ ആ വെള്ളത്തിലിട്ട ബ്ലാത്തിച്ചക്ക കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് നന്നായി ഈ കൂട്ട് പിടിക്കുന്ന രീതിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ കേങ്ങ് പൊടി അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ് ഇത്. ബ്ലാത്തിച്ചക്ക കൊണ്ടുണ്ടാക്കിയതാണെന്നുള്ളത് മനസ്സിലാവുകയില്ല തിന്നുമ്പോൾ. ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
തീ സിമ്മിലാക്കിയിട്ട് വേണം ഇത് പൊരിക്കാല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. തീ സിമ്മിൽ വെച്ചതുകൊണ്ട് പാകത്തിന് അതിന്റെ വേവിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞും പോകും, ബ്ലാത്തിച്ചക്ക വേവുകയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തീ സിമ്മിൽ വെച്ചിട്ട് ബ്ലാത്തിച്ചക്ക വേവുകയും വേണം. ഇനി നമ്മൾ കൊടുത്ത ആ കോട്ടിങ് നല്ല പാങ്ങിൽ പൊരിഞ്ഞ് വരികയും വേണം. അപ്പം അങ്ങനെ നമുക്ക് ബ്ലാത്തിച്ചക്കയെല്ലാം ഈ കൂട്ടിൽ മുക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. അങ്ങനെ നമ്മൾ ബ്ലാത്തിച്ചക്ക ഏകദേശം തയ്യാറായിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പാണിത്. ഇതും കൂടി കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മ പൊടിയെന്ന് പറയും. നിങ്ങൾ എന്താണെന്ന് പറയുന്നതെന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പും വാങ്ങിയിട്ടിരിക്കുന്നു. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ബ്ലാത്തിച്ചക്ക പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.